ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാൾ കൂടിയാണ് ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മള് ഇന്നിവിടെ ഓണ പരിപാടിയാണ്. അപ്പം നമ്മൾ അത് കൂടാൻ വേണ്ടിട്ട് പോവാണ്. നമ്മൾ പുതിയ സ്ഥലത്ത് വന്നിട്ട് അങ്ങനെ
നമ്മൾ ഓണം ചെയ്യാ.
ആദ്യത്തെ ഓണാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്കിങ്ങനെ അധികം ആൾക്കാരെ ഒന്നും അറിയത്തില്ല. അപ്പൊ ഇത് ഏതോ ഒരു ദുനിയാവിലാണ്. അപ്പൊ നമ്മളങ്ങ് ചുമ്മാ പോവാണ്. എന്തായാലും ഓണം കൂടിയില്ലേ മോശല്ലേ.
അപ്പൊ കുറുങ്ങനെ പോലാണ്
അപ്പൊ നമ്മള് പോവണ്ടെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അതേ കാരണം ആരും അറിയത്തൊന്നുമില്ല.
ചില കുഞ്ഞു ബേബിനെ പോലെ കിറങ്ങ കിടക്ക.
ആരും അറിയുന്നവരൊന്നുമില്ല. അപ്പൊ ഒരു മടി. പിന്നെ അടുത്ത വർഷത്തിലൊന്ന് ഒരു ഓണമല്ലേ ഉള്ളൂ. അപ്പൊ ഓണം കൂടിയില്ലെങ്കിൽ അത് ഒരു വിഷമായിരിക്കും പിന്നെ. അപ്പൊ അങ്ങനെ നമ്മള് ഓണം കൂടാൻ പോവാണ്.
പിന്നെ ഓണസദ്യ ഉണ്ടാക്കാനുള്ള ക്ഷമയും നമുക്കില്ല.
അതെ. പിന്നെ ഇത്തവണ ഓണത്തിന് ഞങ്ങളുടെ എല്ലാവരുടെ ഓണത്തിന്റെ ഡ്രസ്സൊക്കെ പോയി കേട്ടോ. പോയിന്ന് വെച്ചാൽ എനിക്ക് സാരി എടുക്കണമായിരുന്നു, പക്ഷെ ബ്ലൗസ് കയറില്ല. വണ്ണം വെച്ചിട്ട് ബ്ലൗസ് കയറത്തില്ല. ഇച്ചാനാണ് മുണ്ടെടുക്കാൻ ഭയങ്കര മടിയാ. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ അവന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് ഇച്ചാൻ ഇട്ടത്. അപ്പൊ ഇന്ന് എനിക്ക് സാരി ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയാ,
ഉണ്ട് വെക്ക.
ഇച്ചാന്റെ ഷർട്ട് ആ ഒരു ചാൻസ് അങ്ങ് എടുത്ത്.
Continue on National Highway M8 for 31 kilometers.
പിന്നെ റിച്ചുകൂട്ടന്റെ ഉള്ളത് ഏത് പെട്ടിക്കകത്ത വെച്ചെന്നുള്ളത് മറന്നുപോയി. പുതിയ വീട്ടിലേക്ക് എത്തുമ്പോ അവിടെ കിളിയൊക്കെ പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് ആർക്കും ഓണം ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ. ഇന്നുള്ളത് വെച്ച് നമ്മൾ പോവാണ്. പിന്നെ കുഞ്ഞമ്മയുടെ ആദ്യത്തെ ഓണമാണ്. കുഞ്ഞമ്മയ്ക്കും ഓണത്തിന്റെ ഉടുപ്പൊന്നും ഇല്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം പുതിയ സ്ഥലത്ത് എന്തൊക്കെയാണ് പരിപാടികൾ, എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടോ.
ഓണച്ചന്ത എന്ന് പറഞ്ഞ പരിപാടിയാണ് ഓണച്ചന്ത. ഇവിടെ കുറെ പരിപാടികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇഷ്ടംപോലെ.
കുറേ അസോസിയേഷൻസ് ഉണ്ട് ഇഷ്ടം പോലെ.
അതുകൊണ്ട് ഓപ്ഷൻസ് കൂടുതലാണ്.
അതെ അതെ അതെ.
കാശുണ്ടെങ്കിൽ എല്ലാ പരിപാടിക്കും പോവാം. എല്ലാത്തിനും അത്യാവശ്യം കാശുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പരിപാടിക്ക് പോകാൻ പറ്റുള്ളൂ.
പിന്നെ സിനിമ ഭാവന വരുന്നുണ്ട്, അതുപോലെ കുഞ്ചാക്കോബും വരുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടോ.
അത് നമ്മൾ അറിഞ്ഞില്ല.
നമ്മൾ ശരിക്കും ഇത് ബുക്ക് ചെയ്തതിന് ശേഷമാണ് അത് അറിഞ്ഞത്, അല്ലെങ്കിൽ അതിന് പോവായിരുന്നു. നമ്മള് ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്തായാലും ദൈവം അനുഗ്രഹിച്ച നല്ലൊരു സണ്ണി ഡേ ആണ് കേട്ടോ. കുറെ നാളും കൂടി.
ഓക്കെ, നല്ല സണ്ണി ഡേ. സോ ബീച്ചിൽ പോകാം.
17 ഡിഗ്രി ഉണ്ട് ടെമ്പറേച്ചർ, നല്ല ചൂടുണ്ട്.
ആ, എനിക്ക് നല്ല സണ്ണി ഡേ ആണ്.
നമ്മള് ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കേട്ടോ സിറ്റിക്ക് പുറത്തോട്ട് വരുന്നത് ഇവിടെ വന്ന പിന്നെ.
വിക്ടോറിയയുടെ ഉൾപ്രദേശങ്ങൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നല്ലേ? വിക്ടോറിയയുടെ ഉൾപ്രദേശങ്ങൾ.
ഇപ്പൊ ശരിക്കും നമ്മളൊരു വില്ലേജ് ഏരിയ കൂടെയാണ് പോകുന്നത്. ഒരുപാട് വിജനമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുറെ കാടും കുന്നുംപുറങ്ങളും അതൊക്കെ ആയിട്ട്.
In 3 kilometers, take the C802 exit towards Bacchus.
അതുണ്ടോ, പിന്നെന്തോ റാസ്ബെറി ഫീൽഡ് അങ്ങാണ്ടാണ്. അതിങ്ങനെ കുറേ ഏക്കർ സ്ഥലമുണ്ട്.
നമ്മുടെ ആ സ്ഥലത്ത് പോയാലോ, മറ്റേ സ്ഥലം പോയാലോ, അതുപോലെ പോലെടുക്കാം അല്ലേ?
ഞാനത് ഓർത്ത് എന്നാ ഹോത്രോൺ എന്നാ ഹോത്രോൺ ആ ഡാർക്ക് ഹെഡ്ജസ് UK-യിലെ നോർത്തേൺ അയർലൻഡിലെ മരങ്ങൾ.
ഡാർക്ക് ഹെഡ്ജസ്. അത് കുറച്ച് വലിയ പഴക്കമുള്ള മരങ്ങളല്ലേ?
ഇത് ശരിക്കും ഓട്ട
അവന്യൂ ഓഫ് ഓണർ.
ഓണത്തിന് അല്ല ഓട്ടത്തില് ഇവിടെ വന്നാൽ സൂപ്പറായിരുന്നു.
ആ അതെ.
നോക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പക്ഷെ ഓട്ടത്തിൽ മഞ്ഞയാവുന്ന ഇലയാണെന്ന് അറിയില്ലല്ലോ.
അതല്ല എന്തായാലും കൊഴിഞ്ഞു പോയ മരങ്ങളുടെ എല്ലാം അങ്ങനെയാ മഞ്ഞ മുറിച്ചൊക്കെ ആയിരിക്കും. വാ, അത് കുറേ ഏരിയ ഉണ്ട്. നമുക്ക് അടുത്ത ഓട്ടത്തിന് ഇവിടെ വരണം. അടുത്ത ഓട്ടത്തിന് നമ്മളിവിടെ ഉണ്ടാവുമായിരിക്കും. അങ്ങോട്ട് പോയാലല്ലോ. നല്ല സ്ഥലമായിരുന്നു കേട്ടോ. നമുക്ക് അടുത്ത ഓട്ടത്തിന് വരാനുള്ള ഒരു സ്ഥലം. ഇവിടെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ എന്താ കൂട്ടിയിട്ട് നെല്ലാണോ അതോ മണ്ണാ അല്ലേ?
ഇവിടെ എല്ലാം കൃഷി സ്ഥലങ്ങളാണ്. ഇത് ശരിക്കും പക്കാ ഗ്രാമമാണ്. എന്ത് സാധനമാണെന്ന് മനസ്സിലാവണില്ല. നിലത്ത് പറ്റി കിടക്കുന്ന എന്തൊരു സാധനമാണ്. എനിക്ക് മരങ്ങൾ തീരുന്നില്ല കേട്ടോ. അത് കുറേ ഏരിയ ഉണ്ടല്ലോ ഇവിടെ എല്ലാം. കൃഷി സ്ഥലം, നല്ലൊരു സ്ഥലം കേട്ടോ. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. അതുകൊണ്ട് ഇവിടെ എല്ലാം അങ്ങനത്തെ മരങ്ങളാണ്. ഓട്ടം ലീവ്സ് ഉള്ള മരങ്ങളാണ് ഈ കാണുന്നത്. അതവിടെ ഒരു ബൗളിംഗ് ക്ലബ്ബ്. എവിടെ സ്ഥലം? നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്.
പബ്ലിക്
ഇവിടെ എവിടെയെങ്ങാണ്ട് എത്തിന്നൊക്കെ കാണിക്കുന്നുണ്ട്.
Your destination is on the left.
Left parking ഉണ്ടല്ലോ അല്ലേ?
ഏതാണ്?
ഇതാണ്. ആ ഇതാ ഒരു ചുരിദാർ ഇട്ട ചേച്ചീനെ കണ്ട.
എങ്ങോട്ടാ പോവാൻ?
ഇതല്ല പാർക്കിങ് മേ ബി അതിലെ കൂടെ ആയിരിക്കും.
പാർക്കിംഗ് ഇല്ല പക്ഷേ.
ബാക്കിലൊക്കെ പാർക്കിങ്. ആ അതാ, ആ അവിടെ ആയിരിക്കും പാർക്കിങ്.
അങ്ങോട്ട് വരാം. വിസിറ്റേഴ്സ് ആ വണ്ടി
റിച്ചുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു. നമുക്ക് ഒരു 45 മിനിറ്റോളം ഡ്രൈവ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല വഴിയൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ ഒരു ഡ്രൈവ് ആയിട്ട് പോന്നു, എൻജോയ് ചെയ്തു. നല്ല വെയിലുണ്ടായിരുന്നു. എൻ്റെ മുഖമൊക്കെ ചുമന്നു. വെയിൽ പെയ്യുമ്പം വെയിലാകുമ്പം ഭയങ്കര വെയിൽ. ജാക്കറ്റൊക്കെ ഊരി ഇടയ്ക്ക് വെച്ചിട്ട്. കുഞ്ഞാവേ നല്ല ഉറക്കമാണ്. നമ്മൾ ലേറ്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ. തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇപ്പോഴാണ് പാട്ടൊക്കെ ഇട്ടത്. നമ്മളിവിടെ എത്തിയപ്പോൾ നമ്മൾ നേരത്തെ ആയിപ്പോയെങ്കിലേ ഉള്ളൂ.
നേരത്തെ ആയിപ്പോയി.
എന്തായാലും ദൈവമേ ഭാഗ്യം, എനിക്കൊരു ചുരിദാറെങ്കിലും ഇടാൻ പറ്റിയത് ഭാഗ്യം. എല്ലാവരും സാരിയൊക്കെ എടുത്തിട്ടാ വന്നേക്കുന്നത്. നമ്മൾ ജീൻസൊക്കെ ഇട്ട് വന്നിരുന്നെങ്കിൽ.
ചുരിദാറൊക്കെ ഇട്ട ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ അതാ എനിക്ക് ഈ ചുരിദാർ പാകമായത് ദൈവാനുഗ്രഹം. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനായിരുന്നു? ജീൻസ് ഇട്ട് വരേണ്ടി വരില്ലായിരുന്നോ? അപ്പോൾ ഇതാ കയറി വരുന്നിടത്ത് തന്നെ കേരളത്തിൻ്റെ ഐശ്വര്യം, കേരളത്തിൻ്റെ സ്വന്തം കഥകളിയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബുക്ക് സ്റ്റാളുണ്ട്, ബുക്കുകളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അകത്ത് കയറുമ്പോഴത്തേക്കും ഇവിടെ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്, എന്നാലും ഇനിയും ആൾക്കാർ വരാനിരിക്കുന്നു. നമുക്കിവിടെ വരുമ്പം നമുക്ക് ആരെയും അറിയത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് പേരെ പരിചയപ്പെട്ടു.
നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുറേ ചേച്ചിമാരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ വന്ന് പരിചയപ്പെട്ടു, വർത്താനമൊക്കെ പറഞ്ഞു, ഒത്തിരി സന്തോഷമായിട്ടോ. അപ്പം നമുക്ക് ആരെയും അറിയത്തില്ലല്ലോ എന്നുള്ള ഒരു ഡിസ്കംഫർട്ടൊക്കെ മാറിക്കിട്ടി. അപ്പം ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര് ഓണച്ചന്ത എന്നാണ്. അപ്പോൾ ഓണച്ചന്ത എന്നുള്ള പേര് പോലെ തന്നെ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള പല സ്റ്റോളുകളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ ഇതാ അവിടെ കുറേ സാരി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ചേച്ചിയൊക്കെയാണ് കേട്ടോ ഈ പ്രോഗ്രാം നടത്തുന്നത്. നമ്മൾ എല്ലാവരെയും ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത് തന്നെ. പിന്നെ ഇതിവിടെ കുറേ ചുരിദാറൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള പട്ടുപാവാട, പിന്നെ സെറ്റ് സാരി, മുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓസ്ട്രേലിയയിൽ എവിടെയും കണ്ടിട്ടില്ലാത്ത കുറേ സാധനങ്ങളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റോളുകളിൽ കണ്ടത്. ഇതാ നമ്മുടെ ചെരുപ്പ്, നാട്ടിലെ സെയിം ചെരുപ്പ് കടയിൽ കാണുന്ന എല്ലാ തരത്തിലുള്ള ചെരുപ്പുകളും ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ വേറൊരു വലിയ ഹാളുണ്ട്. ആ ഹാളിൽ നിറയെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റോളുകളാണ്. അപ്പം ഇതിവിടെ കുറേ ഓർണമെൻറ്റ്സിൻ്റെ ഒരു ചെറിയ സ്റ്റോള്. പിന്നെ ഇത് മുഴുവൻ സെറ്റ് മുണ്ട്, സാരി, കുട്ടികൾക്കുള്ള സെറ്റ് ഐറ്റംസ് എല്ലാം ഓണത്തിൻ്റെ പുടവകളുള്ള ഷോപ്പുകളാണ് ഇതൊക്കെ. ചെറിയ ചെറിയ സ്റ്റോളുകൾ കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ടീഷർട്ടുകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടീഷർട്ട് കണ്ടപ്പം എന്ന് വെച്ചാൽ ഒരു ടീഷർട്ട് മേടിച്ച് കളയാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ടീഷർട്ട് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ സൂപ്പർ മാലകളുടെ ഒരു സ്റ്റോൾ കേട്ടോ. എന്ത് രസമാണ് മാലകളൊക്കെ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് സാരിയൊക്കെ എടുക്കുമ്പം നല്ലതായിരിക്കും. എനിക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വാങ്ങിയില്ല. എല്ലാം കണ്ട് കേട്ട് പോന്നു. ഇത് കുറച്ച് ചുരിദാർ കളക്ഷൻസൊക്കെയാണ്. എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണെന്ന്, അല്ല നോർത്ത് ഇന്ത്യൻ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയും ഇതുപോലെ ഓർണമെൻറ്റ്സ് ഒക്കെ ഉള്ളൊരു ചെറിയ സ്റ്റോളാണ്. എല്ലാം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാം കണ്ട് കേട്ട് ഇങ്ങനെ നമ്മൾ പോരുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുണ്ട് എൻ്റെ കൂടെ IELTSന് 2017 ഞങ്ങൾ ഒരുമിച്ച് തിരുവമ്പാടിയിൽ പഠിച്ചതാണ് കൃഷ്ണപ്രിയ. അപ്പോൾ അവളെ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ നിന്ന് കണ്ടുമുട്ടി. അവളിവിടെ ഉണ്ടെന്ന് അറിയായിരുന്നു, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിന് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല, കണ്ടിട്ടുമില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം കണ്ടിട്ടേ ഇല്ല, അന്ന് കണ്ടതാണ്. അങ്ങനെ 7 വർഷങ്ങൾക്ക് ശേഷം കണ്ട് ഭയങ്കര ഒരു സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഇതാ ഓണസദ്യ വിളമ്പി തുടങ്ങി. നമ്മളങ്ങനെ ആഘോഷമായിട്ട് കഴിക്കാൻ പോവുകയാണ്. ഇതാ നമ്മുടെ ഓപ്പോസിറ്റ് റോയിലിരിക്കുന്ന ചേച്ചിയൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നതാണ് കേട്ടോ. എന്നോട് വർത്താനൊക്കെ പറയാൻ വന്നായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറയുന്നത് ഈ വർഷത്തെ ആദ്യത്തെ ഓണം മാത്രമല്ല, ലിയോക്കുട്ടൻ്റെ ഫസ്റ്റ് ഓണമാണ്. പക്ഷേ ലിയോക്കുട്ടന് ഫസ്റ്റ് ഓണം എന്ന് പറഞ്ഞാൽ അവന് ഓണക്കോടി ഉടുപ്പിക്കാനോ അല്ലെങ്കിൽ ഓണ സദ്യ കൊടുക്കാനോ പറ്റിയില്ല. അവൻ കുഞ്ഞല്ലേ, അവന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് ആഘോഷിച്ചു. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ റിച്ചുക്കുട്ടൻ ഒരു പക്ക നോൺ വെജിറ്റേറിയൻ ആണ് കേട്ടോ. നോൺ വെജിറ്റേറിയൻ, അതായത് വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ല. പക്ഷേ ഓണത്തിന് മാത്രം അവൻ കഴിക്കും. ഓണത്തിന് അത് വീട്ടിലുണ്ടാക്കി അവൻ കഴിക്കില്ല, വീട്ടിലുണ്ടാക്കി ഒരു കറി പോലും കഴിക്കില്ല. പക്ഷേ ഓണത്തിന് മോരുകറിയും സാമ്പാറെല്ലാം കൂട്ടി അവൻ ചോറുണ്ണും. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും അസലായിട്ട് നല്ല അടിപൊളി ഓണസദ്യ ഞങ്ങൾ കഴിച്ച് പ്രോഗ്രാമുകളൊക്കെ തുടങ്ങുകയാണ്.
അപ്പോൾ ഇതാ ലിയോക്കുട്ടൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരായി കേട്ടോ, ഹോള് നിറയുമെന്ന് പറഞ്ഞ ആൾക്കാരായി. ഒരു വശത്തോടെ ഓണസദ്യ വിളമ്പുന്നുണ്ട്, അപ്പം വേറെ വശത്ത് സ്റ്റേജിൽ പ്രോഗ്രാംസൊക്കെ തുടങ്ങി.
നാട്ടിൽ നിന്ന് എത്ര ദൂരെ ആയിട്ടും നമ്മളെല്ലാവരും നമ്മുടെ ഓണവും നമ്മുടെ ട്രഡീഷനും പാരമ്പര്യം എല്ലാം നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അതിനെ അനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ഒരു ഓണച്ചന്ത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റിയാണ്. സാധാരണ നമ്മൾ കൾച്ചർ പ്രോഗ്രാംസ് ഉണ്ടാവും, ഗെയിംസ് ഉണ്ടാവും, പക്ഷെ ഓണച്ചന്ത നമ്മുടെ നാട്ടില് ചില സ്ഥലങ്ങളിൽ മാത്രം കാണുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഓണച്ചന്ത. അപ്പൊ അത് നമുക്ക് ഇന്നവരെ ഒരുക്കിയത് സോളോ ലൈവ് ആണ്. അപ്പൊ സോളോ ലൈവിന് ഒരു ബിഗ് ചിയർ.
പിന്നെ ഇങ്ങോട്ട് കൾച്ചറൽ പ്രോഗ്രാംസാണ്. അപ്പം പ്രോഗ്രാംസ് എന്ന് പറയുമ്പം ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഒട്ടും ബോറടിപ്പിക്കാതെ ഒരു പ്രസംഗമോ പരിപാടികളൊന്നും ഇല്ലാതെ ഫുള്ള് പ്രോഗ്രാംസ് ആയിരുന്നു. എല്ലാം നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം ഡാൻസും പാട്ടും ഒന്നും റെക്കോർഡ് ചെയ്തില്ല. പിന്നെ ഇത് പിള്ളേർക്കെല്ലാം ഫ്രീ ആയിട്ട് ഫേസ് പെയിൻ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പിള്ളേരെല്ലാവരും ഫേസ് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് റിച്ചിക്കുട്ടനെ ഒന്ന് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു ഓസ്ട്രേലിയക്കാരുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട, അടിപൊളിയായിരുന്നു.
സമയം 5:30 ആയി കേട്ടോ. ഇവിടെ ഭയങ്കര പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, എന്തൊരു ഡാൻസും പാട്ടും പരിപാടികളൊക്കെയാണെന്ന് വെച്ചാൽ ഭയങ്കര അതിശയിപ്പിക്കുന്ന പെർഫോമൻസ് ഒക്കെയാണ്. രാത്രി വരെ ഉണ്ട് കേട്ടോ. DJ കൊണ്ടാണ് അവസാനിക്കുന്നത്. അപ്പൊ ഞങ്ങള് ജസ്റ്റ് ഒന്ന് പുറത്ത് വന്ന് ഭയങ്കര ഒച്ചയൊക്കെ ആയിട്ട് നിന്ന് ഒന്ന് ജസ്റ്റ് പുറത്ത് വന്ന് കുറച്ച് ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നിട്ട് ഞങ്ങൾ എന്തായാലും DJ ഒക്കെ കണ്ടിട്ട് പോകുന്നത്. അപ്പൊ രാത്രിയാവും.
അപ്പോൾ ഇതാ ഇവിടുത്തെ ബുക്ക് സ്റ്റാള് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് വിപഞ്ചിക ഗ്രന്ഥശാല എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു ലൈബ്രറി, അവർ വയനാടിൻ്റെ ഫണ്ട് റിലീഫിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ 2 ബുക്ക് മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കും ഇച്ചാനും ഓരോ ബുക്ക് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചായയും കാപ്പിയും പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ തനി നാടൻ ഐറ്റംസൊക്കെ. പിന്നെ ഇതാ നമ്മുടെ കൂടെ ഉള്ളത് ഇച്ചാൻ്റെ കൂടെ സൗത്ത് ആഫ്രിക്കയിൽ വർക്ക് ചെയ്ത ചേച്ചിയും ചേട്ടനും മക്കളൊക്കെയാണ്. അപ്പം മോളുടെ ഡാൻസ് ഉണ്ടായിരുന്നു ഇന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ അവരവിടെ വെച്ച് കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് അവരുടെ കൂടെ.
ശ്യാമസുന്ദര കേദാരഭൂമി ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി പൊന്നിൻ കണിക്കൊന്ന അടിമുടി പൂത്തൊരുങ്ങും ചന്തം മിനുങ്ങണ മിന്നൽ കൊടിയാരിവളെ. ചെന്ന പഴുപ്പ് നിറം ചേരും തരുണിയുടെ ചെന്താർമുകിൽ സദൃശ ലാവണ്യം ചേരും ശരത്തണലിലോരോ സരിത്തുമുളമീനും പുളകമോടെ ശാമം.
സമയം 8:30 ആയിട്ടോ. നമ്മളിപ്പോഴാണ് പോരുന്നത്. ഇതുവരെ കഴിഞ്ഞിട്ടില്ല. DJ പാർട്ടിയൊക്കെ ഭയങ്കരമായിട്ട് തകർത്തെടുക്കുന്നുണ്ട്. ഇപ്പോഴും പാട്ട് കേൾക്കാൻ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്നറിയാം. പാലാപ്പള്ളി ഇപ്പം ആരെങ്കിലും തകർത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ ആൾക്കാർ കുറച്ചേ ഉള്ളൂ കേട്ടോ. കാരണം ഇത്രയും സമയമില്ലേ. ഈ ഇതുപോലൊരു പ്രോഗ്രാം ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കൂടുന്നത്. ഉച്ചയ്ക്ക് രാവിലെ തുടങ്ങിയിട്ട് 11 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയതാ. ഇപ്പോഴും തീർന്നിട്ടില്ല. 10 മണി 11 മണി എങ്ങാണ്ടുണ്ട് രാത്രി. അയ്യോ അപാരം. മറ്റേ എന്താ പറയുക, വലിയ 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 പ്രോഗ്രാംസിനൊക്കെ പോകത്തില്ല, അതുപോലെയാണ്. എന്നാലും ഇത്രയും നേരം ഹോൾ ഡേ ഒന്നും ഇതുവരെ പോയിട്ടില്ല കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ എന്തായാലും വന്നതല്ലേ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങ് കുറേ നേരം നിന്ന്. DJ party ഇതുവരെയും കൂടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് കൂടി കാണാന്നൊക്കെ വിചാരിച്ച്. എന്താ?
നമുക്ക് വൺ ടൈം പാർക്കിൽ പോയിട്ട് നമുക്കൊരു DJ party ആക്കാം. എന്താ ടൈം?